പറയുന്നത് ബാക്ടീരിയ പ്യൂരിഫൈ ചെയ്ത വെള്ളത്തിൽ നിന്ന്
എല്ലാ മെമ്പറെ ഞാൻ പറയുന്ന പ്യൂരിഫയർ ചെയ്ത വെള്ളത്തിൽ അവിടെ ക്ലീൻ ചെയ്യാത്തതിന്റെ ഭാഗമാണ്. അതാത് സ്കൂളുകളിൽ, നമ്മളല്ലല്ലോ,
അല്ല, ഇങ്ങനെയല്ല.
അത് സ്കൂളുകളിൽ ചെയ്യേണ്ടത്. മെമ്പറെ ഞാൻ പറയാ, അത് സ്കൂളുകളിലുള്ള അധ്യാപകർക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഏ ഏത് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
പരിശീലനം എല്ലാ സ്കൂളിലും പരിശീലനം എല്ലാ സ്കൂളിലും കൊടുത്തിട്ടുണ്ട്.
ഇത് വെറുതെ ഒരു മാധ്യമത്തിന്റെ മുന്നിൽ വെച്ച് നമ്മൾ ഈ പ്രഹസനത്തിന് വേണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക്
അവിടെ അധ്യാപകർ കൊടുത്തിട്ടുണ്ട്, പി ടി അവർ കൊടുത്തിട്ടുണ്ട്.
Hello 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 hello.
പറയാം. അതല്ലാതെ ഇതാണ് ഇനിയിപ്പൊ നിങ്ങൾ ഈ കൊടുത്ത പരിശീലനം കൊടുത്തിട്ടില്ല എന്നുള്ള സ്കൂളുകൾ ഉണ്ടെങ്കിൽ പറയട്ടെ, നമുക്കപ്പൊ പരിശോധിക്കാം.
ഞാനൊരൊറ്റ കാര്യം പറഞ്ഞോട്ടെ.
പത്രക്കാർ വരുമ്പേ തോന്നി എന്തോ കുഴപ്പമാക്കുന്നത്, അല്ലാണ്ട് ഇതുവരെ കാണാത്ത പത്രക്കാർ കുറെ ആൾ വന്ന്.
ഇതെല്ലാം വലിയൊരു കാര്യമാക്കിയിട്ട് വരികയാണ്.
അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് മാർഗരേഖയ്ക്ക് വിരുദ്ധമായി നടപ്പിലാക്കിയിരിക്കുന്നു എന്നാണ്.
ഒരു പ്രശ്നം ശരിക്കും മനസ്സിലാക്കിയിട്ട് ചർച്ച നടത്തണം.
മാർഗരേഖയ്ക്ക് വിരുദ്ധമാണ് പുസ്തക പ്രകാശനം എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്തിന്റെ പ്രോജക്ട് എന്നതാണ് ആ ഓഡിറ്റിനകത്ത് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു പരാമർശം. ഈ മാർഗരേഖയ്ക്ക് വിരുദ്ധമായ ഒരു പ്രോജക്ട് നടപ്പിലാക്കാൻ വേണ്ടി എങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് അതിനുവേണ്ടി തയ്യാറെടുക്കുക?
ലിസി മെമ്പറെ, ഏ ജൂബിലി ലിസി മെമ്പറെ, ഇന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച ഇന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച കാര്യങ്ങളിലാണ് നിങ്ങളോട് എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളത്.
ഷോ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അതൊരു കാരണവശാലും അംഗീകരിക്കും.
അതിന് പകരം നിങ്ങൾ പത്രത്തിൽ വന്ന വാർത്തകൾ മൊത്തം പറഞ്ഞു, ഞാൻ അതിന്റെ മറുപടിയും പറഞ്ഞു.
പ്രസിഡന്റ്
ഇനി പിന്നെ വീണ്ടും അതിൽ ചർച്ച ആവശ്യമില്ല. അതിവിടെ അവസാനിപ്പിക്കാം, അതിവിടെ അവസാനിപ്പിക്കാം.
അല്ല,
വികസന സെമിനാർ ഈ പതിനാലാം തീയതി രാവിലെ പത്ത് മണി മുതലാണ് നമ്മുടെ വികസന സെമിനാർ. നമ്മൾ ഈ വരുന്ന വർഷത്തിൽ ഈ സെമിനാറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ സെമിനാർ എന്നുള്ളത് നമ്മുടെ ഏറ്റവും ഒടുവിലത്തെ സെമിനാറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കൃത്യസമയത്ത് തന്നെ നമ്മൾക്ക് ആരംഭിച്ച് അത് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ കൃത്യം പത്ത് മണിക്ക് എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും മെമ്പർമാരും പങ്കെടുക്കേണ്ട വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും ഇതിനകത്ത് പങ്കെടുക്കണം.
അത് നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ സ്വഭാവം ഇവിടെ ഒന്നും പറയണ്ട.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സമയത്തിന് നന്നായി നല്ല നിർദ്ദേശങ്ങളും വെച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് പദ്ധതി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കഴിയണം.
നിങ്ങളുടെ സ്വഭാവം ഇവിടെ ഒന്നും പറയണ്ട കേട്ടോ. നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ രീതിയെ അതിവിടെ നടക്കൂല, അത് നടക്കണ്ട കേട്ടോ.
അപ്പോ ആ രീതിയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി അംഗീകരിക്കാം.
പിന്നെ ജൂബിലി ചാക്കോ അടിയുണ്ടാക്കാനാ വരുന്നത്.
മറ്റൊന്ന് പ്രൊക്യൂർമെന്റ് പ്രൊക്യൂർമെന്റ് കമ്മിറ്റി എന്തിനാ പോന്നേ?
ജൂബിലി ചാക്കോ തല്ലുണ്ടാക്കാനാണ് വരുന്നത്.
അയ്യ ഏ എന്തിനാ പോന്നേ? നിങ്ങൾ ഇവിടെ ചാനലുകാരെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ പോവുകയാണോ? പോയിക്കോളൂ, അതിന് തടസ്സമില്ല.
ചാനലുകാരെ വിളിച്ചു വരുത്തി show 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 show.
അന്വേഷിക്കാനുള്ള ഒരു ആവശ്യം ഇവിടെ ഇല്ല. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
ചാനലുകാരെ വിളിച്ചു വരുത്തി ഷോ ഷോ
ആ അത് നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ അത് ചെയ്യുക, അത് പ്രശ്നമില്ല.
ഷോ ഷോ. ശരിക്കും പിടിക്ക്, ക്യാമറ ശരിക്കും പിടിക്ക്, ജോബിനെ നോക്കി പിടിക്ക്, ബാക്ക് താഴ്ത്തിറങ്ങാൻ വേണ്ടി.
പിടിക്ക്, വക്കത്താനത്തിനെ പിടിക്ക്,
അപ്പൊ അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ വാർഷിക പദ്ധതി.
കൃത്യമായി പിടിക്ക്, കൃത്യമായി പിടിക്ക്. ഷോ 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 കൃത്യമായി പിടിക്ക്.
അപ്പൊ നമ്മുടെ ടെൻഡർ അംഗീകരിക്കലാണ് അടുത്ത അജണ്ട.
ഒച്ചത്തില്
ടെൻഡറിന്റെ ഷിജു സാറേ, അവര് പോയിക്കോട്ടെ, അവർക്ക് ഇപ്പൊ എന്തെങ്കിലും ഒന്ന് വേണ്ടേ?
ഷോ
അവര് ചോദിച്ച ചോദ്യത്തിനെല്ലാം മറുപടി കൊടുത്തു, അപ്പൊ അവർക്ക് അപമാനായി, അപ്പൊ അവർ പോയിക്കോട്ടെ.
ഷോ.
ഷിജു മിണ്ടണ്ട.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഭർത്താവിന്റെ പേരിലുള്ള സ്ഥലം കൂടി നോക്കിക്കോ. എല്ലാവരും.
ടെൻഡർ കൊട്ടേഷൻ നടപടി അംഗീകരിച്ചു.
ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗത്തിൽ പങ്കെടുത്ത ഏഴ് യു ഡി എഫിൻ്റെ മെമ്പർമാരാണ് എന്നോടൊപ്പം ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളെല്ലാവരും ആ യോഗം പാതി വഴിക്ക് വെച്ച് ബഹിഷ്കരിച്ച് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ബഹിഷ്കരിക്കാനിടയായ സാഹചര്യം നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തന്നെ മനോരമ പത്രത്തിൽ വളരെ വ്യക്തമായ ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അത് കഴമ്പുള്ളതാണെന്ന് ഞങ്ങൾ കണ്ടു. അപ്പം അതിൽ പ്രധാന പ്രധാനപ്പെട്ട കാര്യം, തദ്ദേശ വകുപ്പിൻ്റെ ഓഡിറ്റ് വിഭാഗം അതിൽ പല കാര്യങ്ങളിലും തടസ്സം ഉന്നയിച്ചിരിക്കുകയാണ്. ആ ഓഡിറ്റ് വിഭാഗം തടസ്സം ഉന്നയിച്ചത് എന്താണ് എന്ന് ഞങ്ങൾ പരിശോധിച്ചു. പരിശോധന ഞങ്ങൾ കണ്ടെത്തിയ വസ്തുതകളാണ് ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ അവതരിപ്പിച്ചത്. ഉണ്ടായ സംഗതി, ഈ ജില്ലയിലെ എഴുപത്തിമൂന്ന് സ്കൂളുകളിൽ വാട്ടർ പ്യൂരിഫയർ പദ്ധതി നടപ്പാക്കാൻ മൂന്ന് കോടിയോളം രൂപ ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുണ്ട്. ആ എഴുപത്തിമൂന്ന് സ്കൂളുകളിലും വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. പക്ഷേ പല സ്കൂളുകളിലെയും വാട്ടർ പ്യൂരിഫയർ ഇപ്പോൾ പ്രവർത്തനക്ഷമമല്ല. കുറ്റേരി സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ള ആ വെള്ളം ഈക്കോളി സാന്നിധ്യമുള്ള വെള്ളമാണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. അവിടെ വീണ്ടും ഡീകോളനൈസേഷൻ നടത്തിയിട്ടാണ് ആ വെള്ളം കുടിക്കാൻ പറ്റിയ സാഹചര്യം ഉറപ്പുവരുത്താൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ നിരവധി സ്കൂളുകളിൽ, എഴുപത്തിമൂന്ന് പോയ സ്ഥലങ്ങളിൽ നിരവധി ബഹുഭൂരിപക്ഷ സ്കൂളുകളിലെയും ഈ പ്യൂരിഫിക്കേഷൻ പ്രവർത്തനങ്ങൾ പ്രവർത്തനക്ഷമമല്ല. അപ്പോൾ അതുകൊണ്ട് മൂന്ന് കോടി രൂപയോളം ചെലവഴിച്ച ഈ പദ്ധതിയുടെ നടത്തിപ്പിൽ വന്ന അപാകത എന്ന് എന്ന പരിശോധന ഞങ്ങൾ കണ്ടെത്തിയത് അത് കെ എസ് ഐ ഇ എന്ന സ്ഥാപനം അതിനെയാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചത്. പക്ഷേ അവർ അത് യങ്സ് യു ഏ യു യങ്സ് you know എന്ന സ്ഥാപനത്തെ അവർ പരാ പ്രവൃത്തി ഏൽപ്പിച്ചു. അവർ നടത്തിയ സബ് കോൺട്രാക്ട് പ്രകാരം നടത്തിയിട്ടുള്ള ആ പ്രവൃത്തിയിൽ വന്ന അപാകതകളാണ് ഈ വാട്ടി വാട്ടർ പ്യൂരിഫയറിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലാതായി പോയത് എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കിയിട്ടുള്ള പ്രീ ഫാബ്രിക്കേറ്റഡ് ടോയ്ലറ്റ് സ്കീം. ആ സ്കീം നടപ്പാക്കാൻ ചുമതല ഏൽപ്പിച്ചത് സിൽക്ക് എന്ന സ്ഥാപനത്തെയാണ്. സിൽക്ക് എന്താണ് ചെയ്തത്? കാർട്ടൺ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഒരു തട്ടിക്കൂട്ട് കമ്പനിയെ കമ്പനിയെ അതിൻ്റെ പ്രവൃത്തിയുടെ ചുമതല ഏൽപ്പിച്ചു. അവർ ചെയ്തത് നൂറ് ശതമാനവും തെറ്റായ രീതിയിലാണ് അവർ ആ പ്രവൃത്തി ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ക്വാളിറ്റി ഇല്ലാതെ ആ പിന്നെ ടോയ്ലറ്റ് സിസ്റ്റം പല സ്കൂളുകളിലും ഇന്ന് പ്രവർത്തനക്ഷമമല്ലാതെ കിടക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഗുരുതരമായ പാളിച്ചകളാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തുന്ന പദ്ധതികളാണ്. അതുപോലെയാണ് പുസ്തക പ്രകാശനം. ഇവിടെ നമ്മൾ വളരെ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയതാണ്. ആയിരത്തി അൻപത്തി ആറ് സ്കൂളുകളിൽ പുസ്തകം, കുട്ടികൾ എഴുതുന്ന പുസ്തകം, അത് രചനയും പുസ്തക വായനയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഗിന്നസ് റെക്കോർഡ് കിട്ടാൻ വേണ്ടി വരെ ശ്രമം നടത്തിയ സംഭവമാണ്. പക്ഷേ അതിൻ്റെ അവസ്ഥ എന്താ? പദ്ധതിയിൽ ഉൾപ്പെടുത്താത്ത തൊണ്ണൂറായിരം ഉറുപ്പിക അവിടെ തടഞ്ഞിരിക്കുകയാണ് ഓഡിറ്റ് വിങ്. അപ്പോൾ അതുപോലെ അതിനുവേണ്ടി വേൾഡ് രജിസ്ട്രേഷന് വേണ്ടി ചെയ്തിട്ടുള്ള പൈസ തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. പുസ്തകം ആയിരത്തി അമ്പത്തി ആറ് പുസ്തകത്തിന് പകരം ആയിരത്തി എൺപത്തി മൂന്ന് പുസ്തകങ്ങളുടെ ബില്ല് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു എന്ന് കാണിക്കുന്നു. അപ്പോൾ ഗുരുതരമായ പാളിച്ചകളും അഴിമതികളും ആ മേഖലയിൽ നടന്നിരിക്കുകയാണ്. കായിക മേഖലയിൽ കുട്ടികൾക്ക് ജേഴ്സി വാങ്ങിക്കൊടുക്കുന്നതിൽ അതിൽ പോലും ഓഡിറ്റ് ഒബ്ജക്ഷൻ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ആരൂഢം പദ്ധതി, കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം നിർമ്മിക്കപ്പെട്ടുള്ള ആരൂഢം, ലക്ഷ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സ്ഥാപിച്ചിട്ടുള്ള ആ സ്ഥാപനവും ഇന്ന് ഒരു നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. മാതമംഗലത്തെ ബ്രെഡ് ഫാക്ടറി, ബ്രെഡ് യൂണിറ്റ്, ആ ബ്രെഡ് യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതും ഇതുവരെ പ്രവർത്തനക്ഷമമായി മാറിയിട്ടില്ല. അപ്പോൾ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുകയും ആ സ്ഥാപനങ്ങളൊക്കെ ഇന്ന് നോക്കുകുത്തികളായി മാറുകയും പ്രവർത്തനക്ഷമമല്ലാതിരിക്കുകയും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് കുടിവെള്ളം കൊടുക്കുന്നതിൽ പോലും ആ കുടിവെള്ളത്തിൽ പോലും ഈ കോളി സാന്നിധ്യം കാണുന്നെന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെന്നുള്ളത് ഞങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? പ്രതിപക്ഷ മെമ്പർമാരെന്നുള്ളതിൽ ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യമാണ്, ഞങ്ങളുടെ ചുമതലയാണ് നിർവഹിക്കുന്നത്. ഇത് തെറ്റാണ് എന്ന് ഞങ്ങൾ പറയുന്നു. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ ഓഡിറ്റ് ഒബ്ജക്ഷൻ. ഞങ്ങളാരും പറഞ്ഞ ആരോപണമല്ല ഇത്, ഇതൊന്നും ഞങ്ങളുടെ ആരോപണമല്ല. ഇത് ഓഡിറ്റ് വിങ് കണ്ടെത്തിയിട്ടുള്ള ന്യൂനതകളും പിഴവുകളുമാണ്. ഈ പിഴവുകളെ സംബന്ധിച്ച് ഗുരുതരമായ വിഷയമായതുകൊണ്ട് ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷിക്കണം, സമഗ്രമായ അന്വേഷണം നടത്തി വിജിലൻസിൻ്റെ വസ്തുതകൾ രംഗത്ത് കൊണ്ടുവരണം എന്ന് ഞങ്ങൾ അതിശക്തമായി ആവശ്യപ്പെടുന്നു. അഴിമതിക്കെതിരെയുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ വികസന രംഗത്ത് യു ഡി എഫ് മെമ്പർമാരുടെ ഡിവിഷനുകളിൽ ഫണ്ടുകൾ അനുവദിക്കുന്ന കാര്യത്തിലും വേണ്ടത്ര ശുഷ്കാന്തി ഭരണസമിതി കാണിക്കാത്തതിൻ്റെ പ്രയാസവും ഞങ്ങൾക്കുണ്ട്. അക്കാര്യത്തിലൊക്കെ കുറെ കൂടി പരിഗണന ഈ നാ ഈ നാട്ടിലെ എല്ലാ ഡിവിഷനുകളിലും കിട്ടണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഈ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ എപ്പോഴും ഒന്നിച്ചുണ്ടാവും എന്നറിയിക്കുന്നു.
ഇതിനകത്തെ പത്ത് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് പിന്നെ നിർമ്മിതി എന്ന് പറയുന്ന ടെൻഡർ ഇല്ലാതെ കൊടുക്കാൻ പറ്റുന്ന സ്ഥാപനത്തിന് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങളുടെ ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഒരു മറുപടി എന്ന നിലയിൽ പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ച് ശരിക്കും പറഞ്ഞാൽ ഓഡിറ്റ് ഒബ്ജക്ഷൻ രേഖപ്പെടുത്തേണ്ടത് പിന്നെ ഈ നിർമ്മിതിക്കെതിരെയാണെന്ന് തോന്നുന്നു. കാരണം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റുകൾ ടെൻഡർ ചെയ്താൽ ആ ടെൻഡർ നടപടികളനുസരിച്ച് അത് നടപ്പി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം അത് ജില്ലാ പഞ്ചായത്തിനാണ്. ടെൻഡർ ഏറ്റെടുത്ത ആൾക്ക് ലാഭം ഉണ്ടാക്കുക, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള അതിനാണ് ഇവിടെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസറും പഞ്ചായത്ത് ഭരണ സംവിധാനവും ഒക്കെയുള്ളത്. ഇതിനകത്ത് ഈ പുസ്തക പ്രകാശനം എന്ന് പറയുന്നത് ഗൗരവതരമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു തെറ്റാണ്. അതായത് മാർഗരേഖയിൽ ഇല്ലാത്തതാണ്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാർഗരേഖ പൂർണ്ണമായിട്ടും പരിശോധിക്കുക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഒന്ന്. രണ്ടാമത്, ഡി പി സി എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് ഇതിന് അംഗീകാരം കൊടുക്കുന്നത്. ഇതിൽ ഞങ്ങൾ മൂന്ന് ആളുകൾ ഡി പി സിയിൽ ഇരിക്കുന്നവരാണ്. അതും ചോദ്യം തിരിച്ചു വരുമെന്നറിയാം. ഡി പി സിയിൽ വ്യത്യസ്തങ്ങളായ ഉദ്യോഗസ്ഥർ, ഉന്നതതല ഉദ്യോഗസ്ഥർ അവിടെ ഈ ചെല്ലുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടേതും ജില്ലാ പഞ്ചായത്തിൻ്റേതും അടക്കമുള്ള പ്രോജക്റ്റുകൾ ഒന്നൊന്നായി വിശദമായി പരിശോധന നടത്തി ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുന്ന പോരായ്മകൾ നോട്ടായി കുറിച്ച് ഡി പി സി മെമ്പർമാരുടെ കൈകളിൽ തന്ന് ആ പരിശോധനയിൽ കണ്ടെത്തിയ ന്യൂനതകൾ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് അവിടെ നടക്കുക. ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റിന്മേലും ഈ ഡി പി സിക്കകത്ത് ഒരു തരത്തിലുമുള്ള ന്യൂനതകൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും വരുന്ന പ്രോജക്റ്റുകൾ തലനാരിഴ കീറി പരിശോധിച്ച് അതിനകത്തെ ന്യൂനതകൾ കണ്ടെത്തി അവിടെ അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന പ്രസിഡന്റ് ചെയർപേഴ്സണായിട്ടുള്ള ഒരു സംവിധാനമാണത്. അപ്പോൾ അതിനകത്ത് ന്യൂനതകൾ വരാത്തിടത്തോളം കാലം അത് മാർഗരേഖയിൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരമാണ് എന്നും അത് നിയമ വിധേയമായിട്ടുള്ളതാണ് എന്നും ഞങ്ങൾ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഇതുപോലെ കൊടു ഇത് നിർമ്മിതി ടെൻഡർ ഏറ്റെടുക്കുന്ന സംവിധാനം കൊടുക്കുന്നത് ഒരു കടലാസ് കമ്പനിക്കാണ് സബ് കരാർ കൊടുക്കുന്നത്. കാർട്ടൺ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന അതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് കണ്ടെത്തേണ്ടത് ഓഡിറ്റ് നടത്തി അതിൻ്റെ പരിശോധന, ഓഡിറ്റിൽ കൃത്യമായി മറുപടി കൊടുത്തു എന്നാണ് പ്രസിഡന്റ് രണ്ടാമത് ഉന്നയിക്കുന്നത്. ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. ഓഡിറ്റ് കണ്ടെത്തിയാൽ അത് ഒരു മാസത്തിനുള്ളിൽ മറുപടി കൊടുക്കാൻ അവസരമുണ്ട്. ആ ഒരു മാസത്തിനുള്ളിൽ മറുപടി കൊടുത്തിട്ടില്ല. രണ്ട് മാസത്തിനുള്ളിൽ അത് പരിഹരിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല. തൊണ്ണൂറ്റി അഞ്ചിലധികം ഒബ്ജക്ഷനുകൾ രേഖപ്പെടുത്തിയ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഏതാണ്ട് അറുപതിനു മുകളിൽ എണ്ണത്തിന് മാത്രമേ മറുപടി പോലും കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. ആ കണ്ടെത്തലുകൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ഓഡിറ്റ് ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ മുൻപിലേക്ക് സബ്മിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഓഡിറ്റ് ശരിക്കും ഒരു ഒരു സാധാരണ യോഗത്തിൽ ഒറ്റ അജണ്ട വെച്ച് ചർച്ച ചെയ്യണമെന്നാണ്. കഴിഞ്ഞ ദിവസം ഓഡിറ്റ് റിപ്പോർട്ട് ഒരു ഒരു എല്ലാ അജണ്ടകളുടെയും കൂടെ വെച്ചപ്പോൾ ഞങ്ങളന്ന് ആവശ്യപ്പെട്ടു, ഓഡിറ്റ് എന്ന് പറയുന്നത് ഒറ്റ അജണ്ട വെച്ച് ചർച്ച ചെയ്യേണ്ട ഒന്നാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് കാര്യമായ പരാതികളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ അജണ്ടകളുടെ കൂടെ അത് മറുപടി കൊടുക്കേണ്ടതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ആ അജണ്ടകളുടെ കൂടെ ചർച്ച ചെയ്യാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കോടികളുടെ അഴിമതിയാണ്. സാമ്പത്തിക കണക്കുകൾ രേഖപ്പെടുത്തുന്നതിൽ പോലും ജില്ലാ പഞ്ചായത്ത് സുലേഖ എന്ന് പറയുന്ന സംവിധാനത്തെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചിട്ടില്ല, ഉപയോഗപ്പെടുത്തിയിട്ടില്ല. തന്ത്രപരമായി കണക്കുകൾ പോലും ഒളിപ്പിച്ച് വെച്ച് കള്ളത്തരം കാണിച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഇത് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരുന്ന പറഞ്ഞാൽ ഒരു ഗുരുതരമായ വിഷയമാണ് കേട്ടോ കേട്ടോ ഓഡിറ്റ് ഒബ്ജക്ഷനാണ്. ആ ഓഡിറ്റ് ഒബ്ജക്ഷൻ സമഗ്രമായി അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതൊന്നും പ്രതിപക്ഷ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഭരണപക്ഷ രാഷ്ട്രീയ കളിയല്ല ഇത്. ഇത് ജില്ലാ പഞ്ചായത്തിലേക്ക് കൊടുക്കുന്ന കോടികളുള്ള ഫണ്ട് ദുരുപയോഗം ചെയ്തുള്ള ഒരു ആരോപണമാണ്. അത് ഓഡിറ്റ് ഒബ്ജക്ഷനാണ്.
ആ സമഗ്ര സമഗ്ര അന്വേഷണം നടത്തുന്ന കാര്യം പ്രസിഡന്റ് നിരാകരിച്ചതുകൊണ്ട് ഞങ്ങൾ യോഗം ബോയ്ക്കോട്ട് ചെയ്ത് ബഹിഷ്കരിച്ച് ഇറങ്ങുന്നു.
അത് അന്വേഷണം വേണം. അത് അത്രയേ ഉള്ളൂ.
ഓക്കെ.
ആയിരത്തി അമ്പത്തി ആറ് എണ്ണാണ് പുസ്തകങ്ങൾ.